നമസ്കാരം. നമ്മൾ ഹിന്ദുക്കൾക്കെല്ലാവർക്കും പ്രിയങ്കരനായിരിക്കുന്ന ശ്രീമാൻ ഷാജൻ സ്കറിയ, അദ്ദേഹം ഒരു പ്രശസ്തനായിട്ടുള്ള പത്രപ്രവർത്തകനാണ്. അദ്ദേഹത്തിന്റെ മഹനീയമായിട്ടുള്ള സ്ഥാപനത്തിന്റെ പേര് മറുനാടൻ മലയാളി എന്നാണ്. അദ്ദേഹത്തെ അറിയാത്ത ആരും കേരളത്തിൽ, പ്രത്യേകിച്ചും ഹിന്ദുക്കൾ, അദ്ദേഹത്തെ അറിയുമെന്ന് മാത്രമല്ല അദ്ദേഹത്തെ ആരാധിക്കുക കൂടി ചെയ്യുന്നുണ്ട്. അത്രയും മഹനീയമായിട്ടുള്ള കാര്യം അദ്ദേഹം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിന് പത്മശ്രീ കിട്ടിയിരിക്കുകയാണ്. അദ്ദേഹത്തിന് പത്മശ്രീ കിട്ടിയിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഞാൻ അഭിനന്ദനങ്ങൾ നേരുകയാണ്. നമസ്കാരം. കേരളത്തിലെ ഒരു വിഭാഗം ഹിന്ദുക്കൾ, ജന്തുക്കൾ എന്നറിയപ്പെടുന്ന ഹിന്ദുക്കളെ, ഹിന്ദുത്വവാദികളെ നേർവഴിക്ക് നടത്താൻ വേണ്ടുന്ന ഉപദേശങ്ങൾ, ആദേശങ്ങൾ എല്ലാം നൽകുന്ന ശ്രീമാൻ ഷാജൻ സ്കറിയ അവർകൾ, അദ്ദേഹത്തെ നിങ്ങളെല്ലാവരും അറിയും. ചിലർക്ക് അദ്ദേഹത്തെ ഇഷ്ടമല്ല കേട്ടോ. കാരണം അദ്ദേഹം സത്യം മാത്രമേ പറയൂ. ഹിന്ദുക്കൾ ആരാധിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാൻ പോലും അശ്വത്ഥാമ ഹത കുഞ്ഞരഹ എന്ന് പറയുന്ന ഒരു നുണ പറഞ്ഞിട്ടുണ്ട്. നുണ പറയിപ്പിച്ചിട്ടുണ്ട് യുധിഷ്ഠിരനെ കൊണ്ട്. അപ്പൊ യുധിഷ്ഠിരൻ നുണ പറഞ്ഞു, യുധിഷ്ഠിരനെ കൊണ്ട് നുണ പറയിപ്പിക്കുകയും ചെയ്തു. പക്ഷേ ഒരിക്കൽ പോലും സത്യസന്ധതയുടെ സത്യസരണി, സത്യത്തിന്റെ പാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ തെന്നി മാറാത്ത മഹാനുഭാവനാണ് സാജൻ സ്കറിയ. ശങ്കരാചാര്യർ 1800 വർഷം മുമ്പ് ചത്തുപോയി. അയാൾ ചത്തുപോയി. അയാൾ പിന്നെ സംസ്കൃതത്തിലേക്ക് കാര്യങ്ങൾ എഴുതുന്ന ആർക്കും പിടികിട്ടില്ല. ആയതുകൊണ്ട് തന്നെ അധുനാധുന ഹിന്ദുത്വവാദികളുടെ ശങ്കരാചാര്യനാണ് പ്രശസ്ത പത്രപ്രവർത്തക സ്ഥാനത്ത് പത്ര സ്ഥാപനത്തിന്റെ ഉടമയായിരിക്കുന്ന സുപ്രശസ്തനായിട്ടുള്ള പത്രപ്രവർത്തകൻ ശ്രീമാൻ സാജൻ സ്കറിയ. അദ്ദേഹത്തിനൊരു പത്മശ്രീ കൊടുത്തിട്ടുണ്ട്. ഇതിനു മുമ്പ് പത്മശ്രീകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പോലീസ് കേസാണ് അദ്ദേഹത്തിന് കിട്ടുന്ന പത്മശ്രീ.
ഒരു കേസ് വരുമ്പോൾ അദ്ദേഹം തന്നെ എന്ത് ചെയ്യും? എനിക്കെതിരെ ഒരു കേസ് വന്നിരിക്കുന്നു, എനിക്കെതിരെ ഒരു കേസ് വന്നിരിക്കുന്നു. അദ്ദേഹം തുള്ളിച്ചാടും. കാരണം എന്താണ്? അത് വെച്ച് വേണം അടുത്ത വീഡിയോ ഇടാൻ, എന്നിട്ട് വേണം ലക്ഷങ്ങൾ കിട്ടാൻ. പ്രശസ്തരായിട്ടുള്ള പല ആളുകളും അദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. വലിയ വ്യവസായികൾ, ധനാഢ്യന്മാര്, എഴുത്തുകാര്, രാഷ്ട്രീയക്കാര്, എല്ലാ കോപ്പന്മാരും അദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരാൾ കേസ് കൊടുക്കുമ്പോൾ പിന്നത്തെ ഒരു 5-6 ദിവസം കൊണ്ട് അദ്ദേഹത്തിന് 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കൂടും. അതാ സംഭവിക്കുക. അപ്പോ ഈ കേസുകൾ അദ്ദേഹത്തിനൊരു പത്മശ്രീയല്ലേ? അദ്ദേഹത്തിന്റെ കിരീടത്തമ്മേൽ പെരുകി വരികയല്ലേ ചെയ്യുന്ന തൂവലുകള്, പൊൻ തൂവലുകള്. ഇവർക്കാർക്കും അദ്ദേഹത്തിന്റെ ഗുദദ്വാരത്തിൽ നിന്ന് പോലും ഒരു രോമം പിഴുതെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള വേറൊരു സത്യം ആയതുകൊണ്ട് അദ്ദേഹം ആരാധനയ്ക്ക് അർഹനാണ്, മഹാനാണ് അദ്ദേഹം, ശക്തനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ പുറകില് ഒരു വലിയ റെറ്റിന്യൂ ഉണ്ട്, ഒരു പട സൈന്യം തന്നെ അദ്ദേഹത്തിന്റെ പുറകിലുണ്ട്. ഇവിടെ ഭരിക്കുന്ന പിണറായി വിജയനെ ജാതി പറഞ്ഞും മതം പറഞ്ഞും അയാളുടെ മകളെക്കുറിച്ച് പറഞ്ഞും മരുമകനെക്കുറിച്ച് പറഞ്ഞും അദ്ദേഹത്തിന്റെ ഭാര്യയെക്കുറിച്ച് പറഞ്ഞ് എന്തെന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞ് അയാൾക്ക് ഇയാളുടെ ഗുദത്തിൽ നിന്നൊരു രോമം പറിച്ചെടുക്കാൻ പറ്റുമോ? പറ്റിയില്ല. അപ്പോ സാജൻ സ്കറിയ ആരാ മുതല്? അയാൾ ആരാധ്യനാണ്. ഞാൻ ഒരിക്കൽ സത്യമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെയുള്ള ഒരു മാതാജി പലപ്പോഴും പറയാറുണ്ട് ആ വഴിക്ക് വരുമ്പോൾ അവിടെ വരണമെന്ന്. ഒരിക്കൽ അവിടെ പോയി, അവിടെ 3 ദിവസം അവിടെ തങ്ങി. അന്ന് ഞാൻ അവിടെ സത്യമംഗലം ടൗണിൽ വരുമ്പോൾ ഞാൻ അറിഞ്ഞൊരു കാര്യം, അവിടെ എല്ലാവരാലും ബഹുമാനിക്കപ്പെടുന്ന ഒരാളുണ്ട്, ആരാധിക്കപ്പെടുന്ന ഒരാളുണ്ട്. ആരാണെന്നറിയോ? വീരപ്പൻ. കാരണം പട്ടാളവും പോലീസും ജയലളിതയും എല്ലാവരും വിചാരിച്ചിട്ട് പോലും, വീണ്ടും ഞാൻ പറയട്ടെ, അയാളുടെ ഗുദദ്വാരത്തിന് രോമം പറിച്ചെടുക്കാൻ പറ്റിയില്ല. പിന്നെ അയാളെ രഹസ്യമായിട്ട് പല രൂപത്തിലും മാത്രമേ വെടിവെച്ച് കൊന്നു, കാലങ്ങളെ കൊണ്ട്. അന്ന് അദ്ദേഹം പറഞ്ഞു, 50 കൊല്ലം പരിശ്രമിച്ചാൽ എന്നെ ജീവനോടുകൂടി പിടിക്കാൻ പറ്റില്ലെന്ന്. അതുപോലെ സംഭവിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ശ്രീമാൻ സാജൻ സ്കറിയ, എനിക്കിപ്പോൾ അദ്ദേഹത്തോട് ഭയങ്കര ബഹുമാന. ആണായാൽ ആണായി പറഞ്ഞാൽ അങ്ങനെ വേണം.
നമ്മളൊരു പാട്ട് കേട്ടിട്ടില്ലേ? പുത്തൂരം വീട്ടിൽ ജനിച്ചോരെല്ലാം പൂപ്പോലഴകുള്ളോരായി ആണുങ്ങളായി വളർന്നവരെല്ലാം അംഗം ജയിച്ചവരായിരുന്നു. ഞാൻ പുത്തൂരം വീട്ടിൽ പോയിട്ടുണ്ട്. അവിടെ ഓരോ പടി കയറുമ്പോൾ എൻ്റെ മനസ്സിൽ ഈ പാട്ടാണ് ഓർമ്മ വരിക, തച്ചോളി ഒതേനനെ കുറിച്ച്. അതുപോലെ ഒരു തച്ചോളി ഒതേനനാണ് നമ്മളുടെ ബഹുമാന്യനായിട്ടുള്ള സാജൻ സ്കറിയ. അല്ലെന്ന് പറയാൻ പറ്റില്ല. കുറേ ആൾക്കാരെ വളഞ്ഞിട്ട് അയാളെ തല്ലിയ സംഭവം ഉണ്ടായില്ലേ? എന്നിട്ട് എന്തുണ്ടായി? അത് കൊണ്ടുപോയി അങ്ങനെ ചുരുങ്ങിയത് ഒരു 80-90 വീഡിയോ എങ്കിലും അദ്ദേഹം ഇട്ടിട്ടുണ്ട്. ഒരാഴ്ച മുഴുവൻ അത് തന്നെയായിരുന്നു. അതിലൂടെയും അദ്ദേഹം സമ്പാദിച്ചു ലക്ഷങ്ങൾ. അതിലൂടെയും അദ്ദേഹം സമ്പാദിച്ചു ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ. ഇയാളെ നമുക്ക് പിടുക്കെന്ന് പറയാൻ പറ്റൂ? മിടുക്കനാണ്, മിടുക്കനാണ്, തല്ലിപ്പുള്ളി എന്ന് പറയാൻ പറ്റൂ? വലിയ വലിയ വ്യവസായികളുണ്ട്. ആ വ്യവസായികൾക്കെതിരെ ഇങ്ങനെ വീഡിയോ ഇറക്കിയിട്ടുണ്ട്. അവരും ഇതുപോലെ ചന്ദ്രഹാസം ഇളക്കി വന്നിട്ടുണ്ട്. എന്നിട്ട് എന്തായി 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 ആർക്കറിയാം എന്തായി? അതുപോലെ കീഴ്ശ്വാസം പോലെ പോയി എന്നല്ലാതെ ഇയാളുടെ ഗുദദ്വാരത്തിന്റെ അവിടുന്ന് രോമം പറിച്ചെടുക്കാൻ അവർക്ക് ആർക്കെങ്കിലും കഴിഞ്ഞോ? കഴിഞ്ഞോ? സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞ് പലരും കേസ് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഒരു പെണ്ണ് കേസ് കൊടുത്തിട്ടുണ്ട്. ആ പെണ്ണിന്റെ പേര് എനിക്കറിയില്ല, കാരണം അതിന് 10-12 പേരുണ്ട്. അതിനകത്ത് ഒരു പേരല്ല, 10-12 പേരുണ്ട്. അത് പലയിടത്തും കണ്ടപ്പോൾ പെട്ടെന്ന് ഞാൻ ഇന്നലെ ഇന്ന് പോയി എടുത്തു നോക്കിയപ്പോൾ കണ്ടതാണ്. ഒരു കോൺഗ്രസിൻ്റെ ഒരു നേതാവ് സ്ത്രീയുണ്ട്. അതിൻ്റെ പേര് മറന്നുപോയല്ലോ. ഒരു വർഗീസ് എന്നാണ് അവസാനം. എന്താവട്ടെ. അപ്പോൾ ഇവർ പേര് കൊടു, നമ്മളെവിടെയെങ്കിലും ഒരു ഹിന്ദു പെൺകുട്ടിയുടെ പേര്, എന്താ കുട്ടിയുടെ പേര്? എൻ്റെ പേര് കല്യാണി ഇന്ദിര അംബുജാക്ഷി മാധവി. അങ്ങനെ പേര് പറയാറുണ്ടോ? അങ്ങനെ ആരുടെ പേര് പറയാറുണ്ടോ? എന്താ പേര്? എൻ്റെ പേര് മാധവി, അല്ലെങ്കിൽ എൻ്റെ പേര് അംബുജാക്ഷി, അല്ലെങ്കിൽ പേര് ഇന്ദിര. പക്ഷെ ഇവിടെ നിര നിരയായിട്ട് 4-5 പേര്. അപ്പം ഈ പെണ്ണിൻ്റെ പേരെന്താണെന്നറിയില്ല. ഇപ്പോൾ ഒരു പെണ്ണ് കേസ് കൊടുത്തിരിക്കുകയാണ്. എന്തിനായി കേസ് കൊടുക്കുന്നതെന്ന് അറിയാമോ? ബഹുമാനപ്പെട്ട സാജൻ സ്കറിയക്കെതിരെ കേസ് കൊടുത്താൽ അദ്ദേഹം ഈ പെണ്ണിൻ്റെ ഫോട്ടോ, ഈ പെണ്ണിൻ്റെ പേരും പറഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ ഇറങ്ങുന്ന പത്രമുണ്ടല്ലോ, അതായത് ആൾക്കാർ കളിയാക്കും യൂട്യൂബാണെന്ന് പറഞ്ഞാൽ. എന്താ യൂട്യൂബ് മോശമാണോ? ഇവിടെ എല്ലാവരും യൂട്യൂബിനെ കുറിച്ച് മോശം പറഞ്ഞിട്ട് ഇപ്പം യൂട്യൂബും കയറി കളിക്കുന്നത് ഇവിടുത്തെ ചാനലുകാർ വരെ. ചാനലുകാരെ ആരുമില്ല. എന്നിട്ട് മുറിച്ച് മുറിച്ച് യൂട്യൂബിലിട്ടിട്ടാണ് പൈസ ഉണ്ടാക്കുന്നത്. അപ്പം അത് ഇതിൽ അദ്ദേഹം അത് കയറ്റിയിടും. കയറ്റിയിട്ടാൽ എന്തായി? അതുവരെ അറിയാത്ത ഈ പെണ്ണിനെ ലോകമറിയും.
പിന്നെ കേസിന്റെ കാര്യമല്ലേ, അത് കുറേ കഴിയുമ്പോൾ പോലീസുകാർ വന്നിട്ട് മൊഴിയെടുക്കാൻ വരുമ്പോൾ എനിക്ക് കേസില്ല എന്നും പറയും. അപ്പോൾ ഇവള് പ്രശസ്തിയായി, ഇവള് പ്രശസ്തിയായി. കാരണം ബഹുമാനപ്പെട്ട സാജൻ സ്കറിയ എന്ന് പറയുന്ന മഹാനുഭാവൻ, അദ്ദേഹം ഒരാൾക്കെതിരെ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ആ പോസ്റ്റ് ഒറ്റയടിക്ക് 25 ലക്ഷം, 30 ലക്ഷം, 40 ലക്ഷം ആൾക്കാർ കാണും. അപ്പം എന്തായി? നമ്മൾ നേടിയെന്നർത്ഥം. ഇതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇവിടെ എല്ലാ കേസും, ഇയാൾക്കെതിരെ കേസ്, സാജൻ സ്കറിയക്കെതിരെ കേസ്, IT act പ്രകാരം. അതെന്താ അങ്ങനെ ഒരു ആക്ട് എനിക്കറിയില്ല. കേസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിൽ വ്യാജ വാർത്ത പ്രചരിപ്പിക്കുന്ന കേസ്. വിദേശത്ത് ജോലി ചെയ്യുന്ന മലയാളി യുവതിയുടെ പരാതിയിലാണ് കേസ്. സാജൻ സ്കറിയ വീഡിയോയ്ക്ക് താഴെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന നിലയിൽ കമന്റ് ചെയ്ത 4 പേർക്കെതിരെയും കേസ് എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ കേസ് കൊടുത്ത പെണ്ണിന്റെ അവളുടെ ഉദ്ദേശ്യം എന്താണ്, ലക്ഷ്യം എന്താണ്, അത് അവൾ ഫുൾഫിൽ ചെയ്തു എന്നർത്ഥം. അപ്പൊ അറിഞ്ഞല്ലോ. ഭാരതീയ ന്യായ സംഹിത 79, 75 ബ്രാക്കറ്റിൽ 3, 3 ബ്രാക്കറ്റിൽ 5 എന്നീ വകുപ്പുകളും IT act 67 വകുപ്പ് പ്രകാരവും 108 കേസുകൾ എടുത്തിട്ടുള്ളത്. 108 വകുപ്പുകൾ ചേർത്തിട്ടുണ്ട്. തൂക്കി പോലുള്ള വകുപ്പ് അടക്കണ്ട കേട്ടോ. എന്നിട്ട് എന്താ ഉണ്ടാവുക? എന്നിട്ട് എന്താ ഉണ്ടാവുക? ഒരു കാറ്റ്, ഒരു നാറ്റക്കാറ്റ്, ഒരു നാറ്റക്കാറ്റ്, ഒരു കീഴ്ശ്വാസം. അതല്ലേ നമ്മളിവിടെ കണ്ടുവരുന്നത്? അതല്ലേ നമ്മളിവിടെ കണ്ടുവരുന്നത്? ഇദ്ദേഹത്തിന്റെ പേരിൽ ഇപ്പം ഞാൻ അറിഞ്ഞിടത്തോളം 600 ചില്ലാൻ കേസുണ്ട്. എത്ര രോമമായുള്ള ശരീരത്തിൽ പറിച്ചെടുക്കാൻ ഇവിടെയുള്ള വ്യവസായികൾക്ക്, ഇവിടെയുള്ള ധനാഢ്യന്മാർക്ക്, ഇവിടെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാർക്ക്, ഇവിടെയുള്ള എഴുത്ത് തൊഴിലാളികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വേറിട്ട വ്യക്തിത്വമാണ്, വേറിട്ട വ്യക്തിത്വമാണ്, മഹാനുഭാവനാണ്, മഹാനുഭാവനാണ്. ആർക്ക്? പ്രത്യേകിച്ചും ഇവിടെയുള്ള സംഖ്യക്കുട്ടന്മാർക്ക്, ഇവിടെയുള്ള കുറുവടി കോവാലന്മാർക്ക്. ഇവിടെ ഇയാൾക്കെതിരെ കേസ് കൊടുത്തിട്ടുള്ളത് ഒരു കോൺഗ്രസ് നേതാവാണ്. ആരാണ് ഈ കോൺഗ്രസ് നേതാവ്? കോൺഗ്രസ് നേതാവ് എന്ന് പറയുമ്പോൾ മറ്റേ രാഹുൽ ഗാന്ധി കോൺഗ്രസ് നേതാവാണ്, സോണിയാഗാന്ധി കോൺഗ്രസ് നേതാവാണ്. പിന്നെ കുറെ ചോട്ടാ മൂട്ട മൂട്ട ചോട്ടാ ചോട്ടാ മൂട്ട ഇങ്ങനെ കുറേ എണ്ണം ഉണ്ട് മറ്റേ ഈ സാധനങ്ങൾ. എല്ലാ പുഴുക്കളും കോൺഗ്രസ്സിൽ ആദ്യം 20 എത്ര കാരണം മെമ്പർഷിപ്പോ ഇപ്പം എത്രയും എനിക്കറിയില്ല, മെമ്പർഷിപ്പ് എടുത്ത ഉടനെ തന്നെ പിന്നെ അയാൾ അറിയപ്പെടുന്നത് കോൺഗ്രസ് നേതാവ്. അങ്ങനെ ഒരു കോൺഗ്രസ് നേതാവ് ആണ് ഇദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്തിട്ടുള്ളത്.
താര, ടോജോ, അലക്സ്, ഇതിലേതാ പേരെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഏതെങ്കിലും നമ്മുടെ പോറ്റിയുണ്ടല്ലോ, അയാളെ കൊണ്ട് വിളിച്ച് പ്രശ്നം വെപ്പിച്ചു ഇങ്ങനെ എന്താ പേരെന്നറിയാൻ. പാലാരിവട്ടം കേസാണ്, പാലാരിവട്ടം പോലീസാണ് കേസ് എടുത്തിട്ടുള്ളത്. Shajan Skaria, Google CEO Sundar Pichai, Sundar പിച്ചൈക്ക് ആകാശത്തിലൂടെ ചലിക്കുന്ന ആളാ. അയാൾക്കെതിരെ അയാളെയും ഇതിൽ ചേർത്തിട്ടുണ്ട്, ഗൂഗിളിനെയും ചേർത്തിട്ടുണ്ട്. പിടിക്കുമ്പോൾ എന്തായാലും പറയാ, പുളിങ്കൊമ്പ് പിടിക്കണമെന്ന് പറയില്ലേ? ഇതുപോലെ തന്നെ തല്ല് വാങ്ങിച്ചു കിട്ടുകയാണെങ്കിൽ മോതിരട്ട കൈകൊണ്ട് അടി വാങ്ങിക്കണം എന്നാ പറയുക. ഇപ്പൊ നാളെ ഞാൻ പറയുകയാണ്, ഇങ്ങനെ എന്താ പറയും, അമിതാഭ് ബച്ചൻ്റെ മരുമകളുടെ പേരെന്താണ്? ഇപ്പൊ തലയിലൊന്നും ഓടുന്നില്ല. ഹേമാമാലിനിയല്ല, ഐശ്വര്യ റോയ്. ഐശ്വര്യ റോയ് എനിക്കൊരു പ്രേമലേഖനം അയച്ചു തന്നിട്ട് ഞാനൊരു വീഡിയോ ഇടാൻ പോവുക. ഐശ്വര്യ റോയ് ചിലപ്പോൾ അറിഞ്ഞ കേസ് കൊടുക്കും. അല്ലെ ഐശ്വര്യ റോയ് ഞാനും കൂടിയിട്ട് നാട് ചുറ്റാൻ പോയിരുന്നു 1900 ഇത്രാം ആണ്ടിൽ പറഞ്ഞാൽ അവർ കേസ് കൊടുക്കും. കേസ് കൊടുത്താൽ എന്നെ പോലീസ് പിടിക്കും. പോലീസ് പിടിച്ചാൽ കോടതിയിൽ പോവും. ഞാൻ അവിടെ ഒരു രഹസ്യയുടെ മാപ്പും പറയും. പ്രശ്നം അവിടെ തീർന്നു. പക്ഷേ എനിക്ക് പേരും പെരുമയും കിട്ടിയില്ലേ? നാണവും മാനവും ഇല്ലാത്തവൻ്റെ ആസനത്തിൽ അത് മുളച്ചാൽ അത് വളച്ച് തലയുടെ മേലെ കൊണ്ടുവന്നിട്ട് അതൊരു തണല്. ഇതുപോലെ സാജൻ സ്കറിയക്കെതിരെ കേസ് കൊടുത്താൽ പേരും പെരുമയും കിട്ടും എന്ന് കണ്ടിട്ടാണ് ഈ പെണ്ണ്, 3 പേരുള്ള ഈ ഒറ്റ പെണ്ണ് കേസ് കൊടുത്തിട്ടുള്ളതെന്ന് അറിഞ്ഞത്. പിന്നെ ഗൂഗിളിനെതിരെ കേസ്, ഗൂഗിളിൻ്റെ CEO Sundar പിച്ചൈക്കെതിരെ കേസ്, ഗൂഗിൾ കമ്പനി ഭാരവാഹികൾക്കെതിരെ കേസ്, അങ്ങനെ 11 പേർക്കെതിരെ കേസ് കൊടുത്തിട്ടുള്ളത്. അവരെങ്ങാനും പ്രതികരിച്ചാൽ ഈ പെണ്ണ് രക്ഷപ്പെട്ടു എന്നർത്ഥം. രാഹുൽ മാങ്കൂട്ടം വിവാദവുമായിട്ട് ബന്ധപ്പെട്ട് താര, ടോജോ, അലക്സ്, പിന്നെ ഇനി വേറെ എന്തെങ്കിലും പേരുണ്ടോ അറിയില്ല, ഇതിൽ കാണാനില്ല. അവർ നടത്തിയ പ്രതികരണങ്ങൾക്കെതിരെ ആയിരുന്നു ശ്രീമാൻ ബഹുമാനിതനായിട്ടുള്ള ഷാജൻ സ്കറിയയുടെ മറുനാടൻ മലയാളി എന്ന് പറയുന്ന പത്രപ്രവർത്തക സ്ഥാപനത്തിൻ്റെ വീഡിയോ പബ്ലിഷ് ചെയ്തത്. രാഹുൽ മാങ്കൂട്ടത്തിനെ താര, ടോജോ, അലക്സ് വിമർശിച്ചതും കോൺഗ്രസ് പാർട്ടി രാഹുലിനെതിരെ നടപടിയെടുക്കണമെന്ന താരയുടെ ആവശ്യത്തിലുമാണ് വിമർശന സ്വഭാവത്തിൽ വീഡിയോ പോസ്റ്റ് ചെയ്തത്. പോസ്റ്റ് ഞാൻ കണ്ടിട്ടൊന്നുമില്ല. ഏതായാലും അതിൻ്റെ താഴെ ഈ താര, ടോജോ, അലക്സ്, ഞാൻ ഈ 3 പേരും പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേതാ പേരെന്ന് എനിക്ക് അറിയാത്തതുകൊണ്ടാണ് ഞാൻ ഈ പേര് പറയുന്നത് കേട്ടോ. പണ്ടൊരു പാവപ്പെട്ടൊരു പയ്യനുണ്ടായിരുന്നു.
അവൻ്റെ വീട്ടിൽ കയറി ചെന്നപ്പോൾ അവൻ്റെ വീട്ടിൽ നടുവിലൊരു സ്ത്രീയുടെ ഫോട്ടോ. അവൻ പറഞ്ഞത് എൻ്റെ അമ്മയാണ്. ചുറ്റും 12 ആണുങ്ങളുടെ ഫോട്ടോ. അപ്പോൾ അതാരും ചോദിച്ചോ പറഞ്ഞു, ഇതിലെ ഏതോ ഒരാൾക്കുണ്ടായതാ ഞാൻ, എൻ്റെ അമ്മ അങ്ങനത്തെ ഒരു സ്ത്രീയായിരുന്നു. അപ്പോൾ അതിൽ ഏതാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മറ്റേ ഫോട്ടോകൾ എടുത്ത് കളയും. അതുപോലെ താര, ടോജോ, അലക്സ് എന്ന് പറയുമ്പോൾ ആണാണോ പെണ്ണാണോ പോലും എനിക്കറിയില്ല. ആയതുകൊണ്ട് ഇതിൽ ഏതാണ് ഈ പറഞ്ഞ ആ സാധനത്തിൻ്റെ പേരെന്ന് അറിഞ്ഞാൽ മാത്രമേ എനിക്ക് ആ പേര് മാത്രമേ എടുത്ത് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇപ്പം ഞാൻ താര, ടോജോ, അലക്സ് എന്ന് ഞാൻ പറയുന്നു. ഏതായാലും ഈ വീഡിയോയ്ക്കെതിരെയാണ് കോൺഗ്രസ് നേതാവ് താര, ടോജോ, അലക്സ് പരാതി നൽകിയത്. ഇവരുടെ ഫോട്ടോ ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ടാണ് ശ്രീമാൻ ഷാജൻ സ്കറിയ അവർകൾ ഇതിങ്ങനെ അങ്ങനെ വലിച്ചു വാരിയതെന്നർത്ഥം. ഏതായാലും IT act ഉൾപ്പെടെ 100,000 വകുപ്പുകൾ ചേർത്ത് കേസെടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്താ ഉണ്ടാവുക? ഒരു കീഴ്ശ്വാസം പോലെ ഇതങ്ങോട്ട് പോകും. ഇതല്ലേ നമ്മൾ കാണുന്നത്, ഇതല്ലേ നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളത്. എത്ര എത്ര ആൾക്കാർ, എത്ര എത്ര വമ്പന്മാര്, എത്ര എത്ര കൊമ്പന്മാര്, കൊടി നാട്ടിയവര്, കോടീശ്വരന്മാര്, കൊടി നാട്ടിയവര് പോലും ഇവന്റെ മുമ്പിൽ പോയിട്ട് കൊമ്പ് കുത്തിയില്ലേ? വാസ്തവത്തിൽ കൊമ്പ് കുത്തിയില്ലേ ഇവന്റെ മുമ്പിൽ പോയിട്ട്? സുന്ദർ പിച്ചൈ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് വിലങ്ങും വെച്ച് നമ്മുടെ പാലാരിവട്ടം പോലീസ് ഇങ്ങനെ കൊണ്ടുവരും. ഒന്ന് കാണണം, ഒന്ന് കാണണം. അദ്ദേഹത്തെ കാണാൻ ഞാൻ വളരെ മോഹിച്ച ഒരാളാണ്. അപ്പൊ അങ്ങനെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് നേരത്തെ ഇത് പത്രത്തിൽ വന്നാൽ ഞാൻ എങ്ങനെയെങ്കിലും അദ്ദേഹത്തെ നേരിട്ടൊന്ന് കാണാൻ വേണ്ടിയിട്ട് പാലാരിവട്ടത്ത് പോകാൻ തയ്യാറായിട്ടിരിക്കുകയാണ്. എന്തായാലും എത്ര വകുപ്പ്, എത്ര തൂക്കി കൊല്ലാൻ വകുപ്പെടുത്താലും ഇദ്ദേഹത്തിൻ്റെ, ഈ മഹാനുഭാവന്റെ, കേരളത്തിലെ ഹിന്ദുത്വവാദികള് കുറുവടി കോവാലന്മാരുടെ ശങ്കരാചാര്യരായിരിക്കുന്ന ദൈവമായിരിക്കുന്ന ശ്രീമാൻ ഷാജൻ സ്കറിയയുടെ ശരീരത്തിൽ നിന്ന് പറിച്ചെടുക്കാൻ പറ്റില്ല. എന്ത് രോമമല്ല, ഒരു മയിരും പറിച്ചെടുക്കാൻ പറ്റില്ല, ഒരു മയിരും പറിച്ചെടുക്കാൻ പറ്റില്ല. ഇവിടെ കുറെ ആൾക്കാർ ശ്രമിച്ചതാണല്ലോ, ഇതിന് എത്ര മയിലാണ് പറിച്ചെടുത്തത്? ഇതും അതുപോലെ തന്നെയാണ് സംഭവിക്കുള്ളൂ എന്നർത്ഥം. ഇപ്പൊ ഞാൻ കണ്ടുവരുന്ന ഒരു കാര്യം, പേരും പെരുമയും കെട്ടണോ, ഷാജൻ സ്കറിയ ഒന്ന് കല്ലെടുത്തെറിഞ്ഞാൽ മതി. അദ്ദേഹം ഉടനെ തന്നെ അദ്ദേഹം സ്വഭാവമുണ്ട്, എന്നെ കല്ലെടുത്തെറിഞ്ഞു, ഇത് എവിടെ മുറിവ് പറ്റിയെന്നൊക്കെ പറഞ്ഞാൽ അദ്ദേഹം അത് പോസ്റ്റ് ചെയ്യും, ആളുടെ പേരും വെച്ച് പോസ്റ്റ് ചെയ്യും. അപ്പം എന്തായി? നമ്മുടെ കാര്യം നേടി. ആരും അറിയാത്ത ആള് ഒരു സുപ്രഭാതത്തിൽ പ്രശസ്തനാകും, അല്ലെങ്കിൽ പ്രശസ്തയാകും. ഇതൊക്കെയാണ് ഈ പെണ്ണുങ്ങൾ ഇയാൾക്കെതിരെ കേസ് കൊടുക്കുന്നത്.
എന്തായാലും കേൾക്കുമ്പോൾ ഒരു അശരീരത്വം തോന്നുകയാണ്. ഇപ്പൊ എനിക്ക് അയാളോടൊരു ബഹുമാനം തോന്നുകയാണ്. അയാളൊരു വീരപുരുഷനാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ആയതുകൊണ്ട് തന്നെ ഇത്തരം കേസുകൾ, ഇയാൾക്കെതിരെ കൊടുക്കുന്ന സകല കേസുകളും അയാളുടെ പൊൻ കിരീടത്തിന് മേലെ വരുന്ന പൊൻ തൂവലുകളാണ്, അയാൾക്ക് കിട്ടുന്ന പത്മശ്രീകളാണ് എന്നേ പറയാൻ പറ്റുള്ളൂ. നമസ്കാരം.